ഇപ്പോൾ ഒരു അഭയമായിരിക്കുന്നു. ആ അഭയം എന്നുള്ളത് പൂർണ്ണാർത്ഥത്തിൽ ശരിയാകുമോ എന്നറിയില്ല. നിലവിലൊരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ നിൽക്കാനുള്ള ഒരു അവസരം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നു. DMKയുമായുള്ള ചർച്ച നേരത്തെ പറഞ്ഞതുപോലെ പരാജയപ്പെടുന്നതിൽ CPMന് പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഇവിടെ നിന്ന് കൃത്യമായ സന്ദേശം പോയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് DMKയും CPM തമ്മിൽ നല്ല ബന്ധവുമാണല്ലോ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന് ആ ഒരു പ്രവേശം സാധ്യമാകാതെ പോയത്. ഇപ്പോൾ നിലവിൽ തൃണമൂലിലെ നേതാവ് ഷോളണിച്ച് സ്വീകരിക്കുന്ന ചിത്രങ്ങളടക്കം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഇപ്പോൾ മമതാ ബാനർജിയുമായി ചർച്ച നടത്തുകയും ദീദിയുടെ ഉറപ്പുകൾ ലഭിച്ചു എന്നാണ് അൻവറിന്റെ വാക്കുകളായി നമ്മളിപ്പോൾ അറിയുന്നത്. നാളത്തെ വാർത്താ സമ്മേളനം ഉറപ്പായിട്ടും രാജിപ്രഖ്യാപനമായിരിക്കും. അപ്പോൾ അങ്ങനെ രാജിപ്രഖ്യാപനം എന്ന് പറയുമ്പോൾ നിലമ്പൂരിൽ ഇനി തെരഞ്ഞെടുപ്പ് 2026-ലേക്ക് 1.5 വർഷം കൂടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അതിനു മുമ്പ് ഒരു ഉപതെരഞ്ഞെടുപ്പിന് നിലമ്പൂർ സാക്ഷ്യം വഹിക്കും. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ്സുകാരനായ PV അൻവറിന് നിലമ്പൂരിലെ സാധ്യത എന്താണ് എന്നാണല്ലോ പരിശോധിക്കേണ്ടത്. അപ്പോൾ നിലവിൽ ഇപ്പോൾ അദ്ദേഹം പല ഘട്ടങ്ങളിലായി PV Anwar എന്ന രാഷ്ട്രീയ നേതാവ് ശ്രദ്ധിക്കപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിലൂടെയാണ്. ശക്തമായ പ്രതികരണങ്ങൾ. അതൊരു ഘട്ടം വരെ പിണറായി വിജയന് വേണ്ടിയുള്ള ശബ്ദമായി നിലകൊണ്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ ഒരു മാസ് സപ്പോർട്ടുണ്ടായിരുന്നു, വലിയ പിന്തുണയുണ്ടായിരുന്നു. പിന്നെ ആ ഘട്ടം അവസാനിക്കുമ്പോൾ പിണറായി വിരുദ്ധതയിലാണ് ഇപ്പോഴും അദ്ദേഹം പറയുന്നത്. പിണറായിസം അവസാനിപ്പിക്കുക എന്നതാണ് തൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്നുള്ളതാണ്. പിണറായിസം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം CPM നിന്ന് അകന്ന ശേഷം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം എടുത്ത് ഇട്ട വിഷയങ്ങൾ, അതൊക്കെ തന്നെയും രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചയാകുന്ന ഗുരുതരമായ ഗൗരവത്തിലുള്ള വിഷയങ്ങളായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് അതിൻ്റെ ഗൗരവം അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നീട് അങ്ങോട്ട് ഉള്ള അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എത്രത്തോളം പക്വമായിരുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. പല കാര്യങ്ങളിലും അമിതാവേശം കാണിക്കുകയും അമിതമായി പ്രതികരിക്കുകയും ആ പ്രതികരണങ്ങളൊരു ദിവസവും എന്ന രൂപത്തിൽ വരുന്ന ഘട്ടത്തിൽ അതിനെ CPM ആദ്യഘട്ടത്തിൽ ശക്തമായി പ്രതികരിച്ചു, പിന്നെ അങ്ങ് അവഗണിക്കുന്ന രൂപത്തിലേക്കൊക്കെ വന്നു. അപ്പോൾ CPMനെ സംബന്ധിച്ച് നിലമ്പൂരിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അൻവർ എങ്ങനെയാണോ ഇടതുപക്ഷത്തിനൊപ്പം നിന്നത്, അൻവറിനെ പരാജയപ്പെടുത്തേണ്ടത് അഭിമാന പ്രശ്നമായി തന്നെ അത് CPM കൊണ്ടുവരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പുറത്ത് UDF പ്രവേശം എന്നുള്ള ശ്രമം നടത്തുമ്പോൾ UDFലേക്ക് അൻവർ വന്നാൽ കൊള്ളാം എന്ന് പൊതുവേ UDFനാകെ ആ ഒരു താല്പര്യമുണ്ട്. ലീഗിനായാലും UDFലേക്ക് വരട്ടെ, പക്ഷേ ലീഗിലേക്ക് വരണ്ട എന്ന് ലീഗ് വിചാരിക്കുന്നു, കോൺഗ്രസിലേക്ക് വന്നാൽ പ്രശ്നമെന്ന് കോൺഗ്രസ് വിചാരിക്കുന്നു. അപ്പോൾ അതല്ലാതെ UDFലേക്ക് വരുമ്പോൾ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്. അതേസമയം തൃണമൂൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ നോക്കുമ്പോഴോ കോൺഗ്രസ് വിരുദ്ധമായ പാർട്ടിയാണ്, അല്ലേ, CPM വിരുദ്ധമായ പാർട്ടിയാണ് പശ്ചിമ ബംഗാളിൽ. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടിക്ക് കേരളത്തിൽ എന്ത് സാധ്യത, അങ്ങനെ ഒരു സാധ്യത ഉണ്ടാക്കി കൊടുക്കാൻ PV Anwar എന്ന ഏറനാട്ടെ നേതാവിന് അല്ലെങ്കിൽ മലബാറിൽ നിലമ്പൂരിൽ മാത്രം നിൽക്കുന്ന ഒരു നേതാവിന് എത്രത്തോളം സാധ്യമാകും എന്നുള്ള ചോദ്യമാണ് അവിടെ നിൽക്കുന്നത്. മലബാർ രാഷ്ട്രീയത്തിൽ മലപ്പുറം, കോഴിക്കോട് എന്നതിലപ്പുറത്തേക്ക് കടന്ന ഒരു വലിയ രാഷ്ട്രീയ വിഷയം ഉന്നയിക്കാനോ അല്ലെങ്കിൽ ആ നിലയ്ക്ക് ഒരു രാഷ്ട്രീയ പിന്തുണ ആർജിക്കാനോ PV Anwar എന്ന രാഷ്ട്രീയ നേതാവിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ കാണുന്നത്. അപ്പോൾ അതിലപ്പുറത്തേക്ക് കടക്കാനും ഇപ്പോൾ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ചുമതല എന്ന് പറയുന്നത് വളരെ വലിയ ചുമതലയാണെന്നാണ് അദ്ദേഹത്തിൽ നിന്ന് തന്നെ അറിയാനാകുന്നത്. കാരണം സൗത്ത് ഇന്ത്യ പിടിക്കുക, തമിഴ്നാട്, കർണാടക അടക്കം കേരളത്തിലടക്കം തൃണമൂൽ കോൺഗ്രസിന് വേരുകൾ ഉണ്ടാക്കുക എന്ന വലിയ ദൗത്യത്തിലേക്കൊക്കെയാണ് അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയതെന്ന് പറയുന്ന ഒരു ശരിയാണ്. ഇവിടെ ഇത്രയും കോളിളക്കം സൃഷ്ടിച്ച ബഹളമുണ്ടാക്കിയ നിലവിൽ MLA ആയ ഒരു നേതാവിന് തൃണമൂലിന് കിട്ടി എന്നുള്ളത് തൃണമൂലിനെ സംബന്ധിച്ച അതൊരു നേട്ടമാണ്. അവരുടെ സംസ്ഥാനത്തിന് പുറത്ത് ഒരു നേതാവിനെ കിട്ടി. പക്ഷേ ആ നേതാവിന് ഇവിടെ എത്രത്തോളം വേരുകൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനം. ഇപ്പോൾ UDFിനെ സംബന്ധിച്ചിപ്പോൾ നമ്മൾ പ്രതികരണം ഈ തൃണമൂൽ കോൺഗ്രസുമായി അദ്ദേഹം ബന്ധപ്പെടുന്നു അല്ലെങ്കിൽ അതിലേക്ക് പോകുന്നു എന്നുള്ള വിവരം വന്ന ഘട്ടത്തിൽ അതിൽ K മുരളീധരന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. തൃണമൂൽ കോൺഗ്രസിനെ അംഗീകരിക്കാൻ പറ്റില്ല എന്നാണ് K Muraleedharan പറഞ്ഞത്. അപ്പോൾ തൃണമൂൽ കോൺഗ്രസ്സുകാരായി UDFിന്റെ സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ PV Anwar ഉണ്ടാകുമോ? ഈ പറയുന്ന പോലെ PV അൻവറിനുണ്ടായിരുന്നൊരു വലിയ പിന്തുണ നമ്മൾ കണ്ടതാണ്. ആ പിന്തുണ ഇപ്പോഴും നിലമ്പൂരിൽ തുടരുന്നുണ്ടോ? അദ്ദേഹം ഉന്നയിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ വളരെ കൃത്യമായ വിഷയങ്ങളാണ്. പക്ഷേ കുറേയേറെ വിഷയങ്ങൾ അദ്ദേഹം വലുപ്പത്തിൽ കാണിക്കുകയും പക്ഷേ അതിൽ കൃത്യമായ തെളിവുകൾ അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കാൻ പറ്റാതിരിക്കുകയും ചെയ്ത കാര്യങ്ങളാണ്. എല്ലാത്തിലും P ശശിയുടെ പങ്ക് പറയുക, പിണറായി വിജയന് ഉള്ള വലിയ സാമ്പത്തിക ലാഭം പറയുക, പക്ഷേ ഇതിലൊന്നും തന്നെ തെളിവുകൾ കാണിക്കാൻ പറ്റാതിരിക്കുക. ഇപ്പോൾ MR Ajith കുമാറിനെതിരെ നൽകിയ തെളിവുകൾ, അതിലിപ്പോൾ തെളിവുകളൊന്നുമില്ല എന്ന ക്ലീൻ ചിറ്റാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ആ റിപ്പോർട്ട് മടക്കി എന്നൊരു വാർത്തയുണ്ട്. അത് ഒരു തരത്തിൽ അൻവറിന് ഒരു നേട്ടമായി എന്നൊരു രാഷ്ട്രീയ നേട്ടമായി എന്ന് ഒരു ഘട്ടം വരെ കരുതാം. അത് മുഴുവനായിട്ടില്ലല്ലോ. പക്ഷേ ഇനി എത്രത്തോളം ലീഗ് പിന്തുണ, UDFിലെ കോൺഗ്രസിന്റെ പിന്തുണ ഇതൊക്കെ ആർജിക്കാൻ പറ്റി UDFിലേക്ക് പോകാൻ പറ്റുമോ? അതല്ലാതെ അവിടെ മത്സരിക്കുന്നില്ല എങ്കിൽ അദ്ദേഹം ഇനിയിപ്പോൾ രാജ്യസഭയിൽ ഒഴിവ് വരുന്ന ഒരു സീറ്റ് അദ്ദേഹത്തിന് കിട്ടും എന്ന് കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ഒഴിവിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ കേരളത്തിൽ അദ്ദേഹത്തിന്റെ പ്രസക്തി എന്താണ്? അങ്ങനെ കേരളത്തിൽ അപ്രസക്തനായിക്കൊണ്ട് രാജ്യസഭ MP ആയാൽ മതി കുറച്ചു കാലത്തേക്ക് എന്നതാണോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ചിന്ത? അതിലൊക്കെ വ്യക്തത ഒരുപക്ഷെ നാളത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തുമായിരിക്കും. വിവിധ വിഷയങ്ങൾ അദ്ദേഹം പ്രതികരിക്കുന്നു. ആ പ്രതികരണങ്ങൾക്കൊക്കെ വലിയ മാധ്യമ ശ്രദ്ധ കിട്ടിയിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട വാർത്താ സമ്മേളനങ്ങൾ കേരളം കണ്ടിരുന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട് എന്നുള്ള കാര്യം വിസ്മരിക്കുന്നില്ല. പക്ഷേ പലതും അങ്ങ് മുങ്ങിപ്പോയി. അദ്ദേഹം ഗൗരവത്തിൽ കൊണ്ടുവന്ന വിഷയങ്ങൾ ഒരുപക്ഷെ കഴിഞ്ഞ ചേലക്കര ഉപതെരഞ്ഞെടുപ്പോട് കൂടിയാണ് എനിക്ക് തോന്നുന്നു, അവിടെയാണ് അദ്ദേഹം കുറച്ചുകൂടി ഒരു അദ്ദേഹത്തെ ഒരു തമാശ രൂപത്തിൽ കാണുന്ന രൂപത്തിലേക്ക് അദ്ദേഹം തന്നെ എത്തിച്ചത്. കാരണം അദ്ദേഹത്തിന് വേണ്ടി പ്രചാരണത്തിന് വന്നവരെ പൈസ കൊടുത്ത് വന്നവരാണെന്ന് അവർ തന്നെ പറഞ്ഞു. പല രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ആ പ്രതികരണങ്ങൾ വന്നു എന്നുള്ളത് അദ്ദേഹം അതിൽ കാണിച്ച ഒരു എന്താ പറയുക ഒരു
ജാഗ്രതക്കുറവ്.
ജാഗ്രതക്കുറവ് എന്നതിനപ്പുറം കുറച്ച് ആളെ അങ്ങ് കൂട്ടിയാൽ മതി, ആളെ കൂട്ടിയാൽ അതങ്ങനെ ആളായി കാണുമെന്ന് അദ്ദേഹം കരുതി. കാരണം മുമ്പ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് ഒരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, അത് ജെന്യുവനായി വന്ന ആൾക്കൂട്ടം തന്നെയായിരുന്നു ആ പ്രസംഗം കേൾക്കാൻ. അത് അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നതാവില്ല, പിന്തുണയ്ക്കാതെയും എന്താണ് അൻവർ പറയുന്നതെന്ന് കേൾക്കാൻ അത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നമ്മൾ കണ്ടാണ്. എത്ര രാത്രികളിൽ നമ്മൾ തത്സമയം കൊടുത്തിരിക്കുന്നു. ആ ആൾക്കൂട്ടം നമ്മൾ കണ്ടതാണ്. ആ ആൾക്കൂട്ടം മുഴുവൻ അൻവറിന് പിന്തുണയാണ് എന്നൊരു തെറ്റിദ്ധാരണ ഒരുപക്ഷെ അദ്ദേഹത്തിനുണ്ടാകാം. അങ്ങനെയെങ്കിൽ അത് മാറ്റാൻ സമയമായി. കൃത്യമായി പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഊന്നിക്കൊണ്ട് ബുദ്ധിപൂർവ്വം നീങ്ങിയില്ലെങ്കിൽ അൻവറിന് ഇവിടെ രാഷ്ട്രീയ അസ്തിത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ രാഷ്ട്രീയ പ്രസക്തി കുറയ്ക്കുകയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം നിലവിൽ ചെയ്തിരിക്കുന്ന. ആ പ്രസക്തി കൂട്ടാൻ ഈ പിണറായിസത്തിനെതിരായ അദ്ദേഹത്തിന്റെ യുദ്ധമെന്ന് പറയുമ്പോൾ അത് തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ അദ്ദേഹത്തിന് എത്രത്തോളം സാധ്യമാകും എന്നുള്ളതാണ് അറിയേണ്ടത്. അപ്പോൾ ലീഗല്ലാത്ത മുസ്ലിം പൊളിറ്റിക്സിനെ കൈകാര്യം ചെയ്യുന്ന ആൾ എന്ന നിലയ്ക്ക് കൂടിയാണ് PV Anwar അവിടെ പ്രസക്തനായിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് നേതാക്കളുണ്ടായിരുന്നു. ഇപ്പോൾ KT ജലീലായാലും ഇപ്പോൾ അബ്ദുറഹിമാനായാലും അല്ലെ PTA റഹീമൊക്കെ അവർക്കൊക്കെ കിട്ടിയ വോട്ടുകൾ ലീഗ് വിരുദ്ധ മുസ്ലിം വോട്ടുകളാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അൻവറിന് അവിടെ നിൽക്കുമ്പോൾ തൃണമൂൽ കോൺഗ്രസിന്റെ ബാനറിൽ അതെങ്ങനെയാണ് സാധ്യമാകുക? അത് UDF പിന്തുണയില്ലാതെ സാധ്യമാകുമോ? അത് TMC ആയി തന്നെ കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ പിന്തുണ അദ്ദേഹത്തിന് ലഭിക്കുമോ? ഈ ചോദ്യം അവിടെ നിൽക്കുകയാണ്. അപ്പുറത്ത് അരയും കയ്യും മുറുക്കിക്കൊണ്ട് തന്നെ CPM-നെ സംബന്ധിച്ച് എങ്ങനെയായാലും അൻവർ പരാജയപ്പെടുക എന്നൊരു ശക്തമായ ലക്ഷ്യം, അതിലൊരു പ്രതികാര ഭാവവും ഒക്കെ ഉണ്ടാവും CPM-നെ സംബന്ധിച്ച്. അപ്പോൾ അതൊരു വലിയ പോരാട്ടമായിരിക്കും. ആ പോരാട്ടത്തിൽ അൻവർ മത്സരിക്കാൻ ഉണ്ട് എങ്കിൽ എന്നുള്ളതാണ്.
Meet the editors.